ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എന്താണല്ലേ, അപ്പോൾ ഞാൻ എന്താ കുറച്ച് മുന്നേ നമ്മൾ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റീപാക്കിങ്ങിൻ്റെ ഒരു ചെറിയൊരു ബിസിനസ് നമ്മൾ വീട്ടിൽ വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റീപാക്കിങ്ങിനെ മിഠായികളൊക്കെ റീപാക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നൊരു സംരംഭത്തെക്കുറിച്ച് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അതിനൊരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ട് ഒരുപാട് കമൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോസിനൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ അവർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കുറേ ആൾക്കാർ കോൺടാക്ട് ചെയ്തതിനെ പറ്റി കുറച്ച് കുറച്ച് ചോദിച്ചു തുടങ്ങിയ ആൾക്കാരുണ്ട്, നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്, കുറച്ച് സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് ഭയങ്കര സന്തോഷമായിട്ടോ. ഇന്നിപ്പോൾ അതൊന്നും അല്ല കേട്ടോ, നമ്മളെ ഒരു കൂട്ടർ നമ്മളെ വീട്ടിലേക്ക് കാണാൻ വേണ്ടി വന്നു കേട്ടോ. ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് നമ്മളോട് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിഞ്ഞ് അവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരതിന് മുമ്പ് നമ്മളൊന്ന് കാണാൻ വേണ്ടി നമ്മളെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അവർ പെരിന്തൽമണ്ണയിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, അത്രയും ദൂരത്ത് നമ്മളൊക്കെ കാണാൻ വേണ്ടി വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എന്താ ഈ ഒരു വീഡിയോയിൽ ഞാൻ എനിക്ക് വന്ന കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവർ വന്നിട്ടുണ്ട്, അവർ ചോദിച്ചറിഞ്ഞ് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവരാണ് വന്നത്. നമ്മൾ സുബൈർക്കായും അവരെ ഫാമിലിയാണ് കേട്ടോ. സുബൈർക്കായും അവരെ പെങ്ങളെ മക്കളും കൂടെ കേട്ടോ വന്നത്. അപ്പോൾ അവർ പെട്ടെന്നാട്ടോ പറഞ്ഞ, അവർ വീട്ടിൽ നിന്നൊക്കെ പുറപ്പെട്ട് ഏകദേശം ഇവിടെ എത്താൻ നേരത്താണ് നമ്മളെ വിളിച്ചത് കേട്ടോ. അപ്പം നമുക്ക് കഴിയുന്ന രീതിയിൽ പെട്ടെന്ന് നമ്മളൊരു ഫുഡ് പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു വീഡിയോ ഒക്കെ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടോ. പിന്നെ അവർ കുറേ നേരം നമ്മളോട് സംസാരിച്ചിരുന്നതിന് ശേഷം കേട്ടോ പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അതാ അവർ പോവാണ്. അപ്പോൾ അത് അത്ര നമ്മളെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ കാരണം എത്രയോ ആൾക്കാർക്ക് ഉപകാരമായി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അതുപോലെ നമ്മൾ എടവണ്ണപ്പാറയിൽ ഷെറീൻ തായ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. താത്ത എന്നും വിളിച്ചെന്നോട് ചോദിക്കലുണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത്ര നമ്മൾ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.